ഇതുപോലെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രം വേണം. ഒരു ജില്ലയിൽ ഒരു പ്രധാന കേന്ദ്രം വേണം.
അത്രയും വേണോ സാർ? വേണം.
അതിനെ കണക്ട് ചെയ്യാൻ കുറേ സബ് കേന്ദ്രം വേണം. എന്നിട്ടൊരു സർക്യൂട്ട് മാതിരിയാവും. അപ്പോൾ അതാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത്.
ബുദ്ധിയുണ്ടച്ചോ, ബുദ്ധിയാണച്ചോ ഇതിന്റെ മെയിൻ സംഭവം.
പാലിക്കാൻ പറ്റും, നമ്മൾ ക്രമീകരിച്ചാൽ മതി. ക്രമീകരണം ഇല്ലാത്തതുകൊണ്ടാണ് പല പ്രശ്നം വരുന്നത്.
ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം.
അതിന് പരമാവധി ശ്രമിക്കുന്നുണ്ട്.
അതിന് പരമാവധി ശ്രമിക്കുന്നുണ്ട്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
മുഖ്യമന്ത്രിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ചോദ്യത്തിലിട്ട് വരുന്നത്. ഇപ്പോൾ അങ്ങ് പലപ്പോഴും അങ്ങേക്കെതിരെ പല പല വിമർശനങ്ങളും അദ്ദേഹവുമായി ചേർത്ത് വെച്ച് വരാറുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
എപ്പോഴെങ്കിലും നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഇതൊന്നും പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
ഒന്നാമത് അത് അദ്ദേഹത്തിന് വലിയ താല്പര്യമുള്ള കേസല്ല, പറയാൻ നമുക്കും വലിയ താല്പര്യം.
എനിക്കിങ്ങനെ ടെൻഷൻ വരുമ്പോ ഈ മുറിക്കകത്ത് വന്നിരുന്ന് മുഖത്തോട് മുഖം നോക്കി വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില രീതികളുണ്ട്, കുറേയൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്ന നല്ലതാന്നുണ്ട്.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
ഇല്ല, അമ്മ ഇതിൽ കമന്റ് കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ച് നാളെ വിളിച്ചാൽ മതി. ഏത് ചാനലാ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ടർ, ആ റിപ്പോർട്ടർ.
അദ്ദേഹം അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്. ഇത് അതുക്കും മേൽ മരണത്തോടു കൂടി ഇത് മാറുന്ന ഡോക്ടർമാർ പറയുന്നത്.
ഒരു കാര്യം പോയി പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടായിരിക്കും അത് വലിയ പരിഗണന എടുത്തില്ല എന്ന്.
അവിടെയാണ് ശരിക്കും ട്വിസ്റ്റ്. നമ്മൾ വിചാരിക്കും നെടുന്നൂളൻ ഡയലോഗ് ഒക്കെ അടിച്ചിട്ട് കുളമാക്കുമെന്ന്. ഇത് വെറുതെ.
എന്നാൽ അദ്ദേഹം അത് ഫോളോ അപ്പ് ചെയ്ത് അത് വേറെ നിലയിൽ ഇടപെടും.
എന്ത് വിടലാണ് ഇയാള്?
അത് പലരും പറഞ്ഞിട്ടുണ്ട്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
അത് ചിലപ്പോൾ അദ്ദേഹമാണ് ഇടപെട്ടതെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല.
അത്രയ്ക്കും എളിമയാണ്. എളിമ കൊണ്ട് മാത്രം നാട്ടുകാർ മുഴുവൻ എളിമേട്ട എളിമേട്ടാന്നാ വിളിക്കണേ.
അദ്ദേഹം ഞാൻ മറ്റേ ശരിയാക്കിയിട്ട് കേട്ടോ അങ്ങനെ പറയുന്ന രീതിയൊന്നുമില്ല.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല.
തന്റെ ധാർഷ്ട്യം ഉള്ളിലെ വേദനയെല്ലാം കൂടെ പുറത്തു വന്നപ്പോ കണ്ണു കണ്ടില്ല. പൊറുക്കണം.